ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്യാൻ നോക്കി, ഒന്ന് ഇടാൻ നോക്കൂ. രാവിലെ ഇറങ്ങിയപ്പോൾ തന്നെ നല്ല മഴയാണ് കേട്ടോ. പുറത്ത് മഴയും തണുപ്പും ഒരു അവിഞ്ഞ കാലാവസ്ഥയാണ് ഗൈസ്. എന്നെ പറയാനാ, അതിൻ്റെ കൂടെ ദേ പുറത്തൂടെ മഴയത്ത് കിളിക്കുന്ന ഉറക്കമില്ല തോന്നുന്നു. രാവിലെ മഴയത്ത് കറങ്ങി നടക്കുകയാണ്, ഒരു പണിയില്ല അതിനൊക്കെ. നല്ല തണുപ്പും. അപ്പം ഇന്നത്തെ ഒരു കുഞ്ഞു longvideo ആണ്. വിശേഷം നമ്മുടെ ചെറിയ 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 വിശേഷങ്ങൾ. പിന്നെ എന്താ, ഇന്നൊരു തിങ്കളാഴ്ചയാണ്. രാവിലെ ഐശ്വര്യത്തോടെ മഴയാണ്. രാത്രി രാവിലെ എല്ലാം മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനും മക്കളും മാത്രമേ ഉണ്ടാവുള്ളൂ ഇന്നത്തെ ലൈവിൽ, അല്ല സോറി ഇന്നത്തെ വീഡിയോയിൽ. അപ്പം വിശേഷങ്ങളൊക്കെ നമുക്ക് വഴിയെ കാണാം. പിന്നെന്താ പറയുക, ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോസ് എല്ലാം ഒന്ന് പോയി കാണുക, ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. എന്താ എൻ്റെ വീട്ടിൽ കിളിക്കൂട് ഉണ്ട് ഗൈസ്. കിളിക്കൂട് കാണാൻ പറ്റുന്നുണ്ടോ? കിളിക്കൂട് കിളിക്കൂട് കിട്ടാ. മുട്ടയുണ്ട് കേട്ടോ. ഈ കിളിക്കൂട്ടിനകത്ത് രണ്ട് മുട്ടയുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. അതിനകത്ത് രണ്ട് മുട്ടയുണ്ട്. ആ മരത്തിൽ ഈ മരത്തിലൊക്കെ ആയിട്ട് രാവിലെ എന്താ കിളികളുണ്ട് കേട്ടോ. അതും ഇതൊക്കെ ആയിട്ട് ഇരട്ടവാലനോ കരികിലപ്പടയോ എന്നൊക്കെയാണ് ഞങ്ങളുടെ ഭാഷയിൽ പറയുക. രാവിലെ നല്ല കാറ്റും മഴയാണ് ഗൈസ്, ഒരു രക്ഷയില്ല. ഇപ്പം മഴയൊന്ന് തോർന്നിട്ടുണ്ട്, കാറ്റ് വീശുന്നുണ്ട്, നല്ല തണുത്ത കാറ്റ്, അടിപൊളി. ഇനി ഇച്ചിരി ചായ ഇട്ട് കുടിക്കണം. പിന്നെന്താ, പിന്നെ ഇങ്ങനെയൊക്കെ തന്നെ. രാവിലെ മഴയൊക്കെ പെയ്ത ഇലയെല്ലാം നനഞ്ഞ് നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ടോ. നമുക്ക് അവിടുത്തെ വിശേഷങ്ങളിലേക്കും അടുത്ത വാർത്തയിലേക്കും പോട്ടോ. അവിടെ എവിടേക്കോ കിളികൾ കിടന്ന് കരയുന്നുണ്ട്. ആ ഈ കരയുന്ന കിളി ഇതേ ഈ കൂടിൻ്റെ ഉടമയാണ് കേട്ടോ. ഈ കിളി. അപ്പോൾ നമുക്ക് രാവിലെ പോയി ഒരു ഗ്ലാസ് ചായയൊക്കെ ഇട്ട് കുടിക്കാം. ചായയൊക്കെ കുടിച്ചിട്ട് അകത്ത് വെട്ടം കുറവാണ് കേട്ടോ. അതാണ് ഞാൻ മാക്സിമം ഇപ്പോൾ അകത്തുനിന്നല്ല എന്താ വീഡിയോസൊന്നും അങ്ങനെ എടുക്കാത്തതിൻ്റെ കേസ്. ലോങ് വീഡിയോയുടെ കേസ് പറയുമ്പോഴും അകത്തത്തെ വീഡിയോസ് എടുക്കാൻ പറയുമ്പോഴും ഞാൻ എടുക്കാത്തതിൻ്റെ മെയിൻ കേസ് അകത്ത് തീരെ വെട്ടം കുറവാണ്. അതുകൊണ്ടാണ് മെയിനായിട്ട് ഞാൻ വെട്ടം സോറി വീഡിയോ എടുക്കാത്ത longvideo എടുക്കാത്തതിൻ്റെ മെയിൻ കാര്യം കേട്ടോ. രാവിലെ ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ചിട്ട് നല്ല ചൂടോടെ തുടങ്ങാം. രാവിലെ എന്ന് പറഞ്ഞ സമയം ആറാറര കഴിഞ്ഞു കേട്ടോ. അത് വേറെ കാര്യം. ഇവിടുത്തെ കാര്യങ്ങളൊക്കെയാണ് കേസ്. ഇല്ലെങ്കിൽ എന്താ പറയുക, എല്ലാം കണക്കാം. ചൂട് ചായ കുടിച്ച് അതിന് പിള്ളേർ എഴുന്നേക്കും, അതിന് കാപ്പിക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം, കഞ്ഞിക്ക് വെള്ളം വെക്കണം, പണിയുണ്ട്.
നമ്മളിവിടെ നിൽക്കുന്നോണ്ടാന്ന് തോന്നുന്നു ഇതിൻ്റെ ഉടമസ്ഥൻ അവിടെ കിടന്ന് കരയുന്നുണ്ട്. ഇങ്ങോട്ട് വന്ന് കയറാൻ പറ്റണില്ല. നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. എത്രമാത്രം ഇതായിട്ട് കേൾക്കുന്നുണ്ടെന്ന് അറിയില്ല കേട്ടോ.
ഗൈസ്, നിങ്ങൾക്ക് ഞാനൊരു കാര്യം കാണിച്ചു തരാവേ. ചേട്ടത്തി അനിയത്തി ഇങ്ങനെ കാണിക്കുന്ന ഞാൻ കാണിച്ചു തരാം. മിനിറ്റ്. ഫോണിനകത്ത് കയറി അടയിരിക്കുന്നോ? ഇത് അപ്പായി കണ്ട കിട്ടൂന്ന് ഓർത്തോട്ടാ. ആ ആ ഇട്ട് കൊടുക്കാൻ പോവാ. ഫോൺ ഓഫ് ചെയ്, മതി, നിർത്ത്. ഗൈസ്, ഞാൻ പറഞ്ഞിരുന്നു ആ കൂട്ടിനകത്തെ കിളി അതിൻ്റെ കൂടിൻ്റെ ഓണറെ കാണിച്ചു തരാം. അത് നോക്കി, അതിൻ്റെ ഓണർ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അതിനകത്ത് ഇരിപ്പുണ്ട് ഗൈസ്, പുറത്തേക്ക് ഇത് ചുണ്ടുമായിട്ട് കണ്ട. ഇതാണ് ആ കൂടിൻ്റെ ഓണർ കേട്ടോ.
സമയം ഒത്തിരി ഒന്നും ആയിട്ടില്ല കേട്ടോ. നമ്മുടെ ആകാശം ഭയങ്കരമായിട്ട് ഇരുണ്ട് മൂടി വലിയൊരു മഴയ്ക്കുള്ള വരവാണ് കേട്ടോ. മഴ അങ്ങനെ എരച്ച് വരുന്ന ശബ്ദം കേൾക്കാം. നിങ്ങൾക്കത് ഇതാണോ എന്നെനിക്കറിയില്ല. നോക്കി, മഴ നല്ല ശക്തിക്ക് എരച്ച് വരുന്നുണ്ട്. ദേ പെയ്തു കേട്ടോ. ഇവിടുത്തെ കാര്യം ഇങ്ങനെ ആട്ടോ, എപ്പം പെയ്യുന്നു എപ്പം വെയിൽ വരുന്നു എന്ന് ആർക്കും പറയാൻ പറ്റില്ല.